കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തുടിപ്പായി ഇവാൻ വുക്കോമാനോവിച്ച് മടങ്ങി വരും എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ട്. അപ്പം ആശാനും ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചയിലാണ് എന്ന തരത്തിലുള്ള ചില റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്ന, നിലവിൽ ഫ്രീ ഏജന്റായി നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ മീഡിയ പാർട്ട്നേഴ്സായ മനോരമയോട് പ്രതികരിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം റൂമറുകൾ മാത്രമാണ്, അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്ന് ആശാൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. It's only A rumour. ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങി വരുന്നതിനെ കുറിച്ച് പുള്ളി വെറും ഒരു റൂമർ മാത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതിസന്ധികളുടെയും സങ്കടത്തിന്റെയും കാലഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. ആരാധകരുടെ വികാരത്തിനോട് പുള്ളി ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം റൂമറാണ്. അത്തരത്തിൽ ഒരു ചർച്ചയും ഇനിഷ്യേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഈ ഒരു മാനേജ്മെന്റിന്റെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം പരിഹരിക്കപ്പെടാതെ ആശാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം നോക്കേണ്ട കാര്യമില്ല. സോ ആശാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് കേൾക്കുന്നത് റൂമറാണ്.